ചെങ്ങായിമാരെ, ഞങ്ങൾ ദമാമ് പോവാണ്. 6 വർഷം മുമ്പ് ദമാമ് പോയപ്പോഴുള്ള വീഡിയോ ആണിത്. 6 വർഷം പഴയതാട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് 6 വർഷം മുമ്പത്തെ ഞങ്ങളുടെ സ്റ്റാറ്റസ് എന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ, കണ്ടില്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ദമാമിലെ ബഹ്റൈൻ പാലത്തിൻ്റെ മേലെത്തിയാണ്ട. ബഹ്റൈൻ്റെ കടലൊക്കെ സൗദിയെയും ബഹ്റൈനെയും കൂട്ടിയിണക്കുന്ന ഒരു പാലമാണ് ബഹ്റൈൻ പാലം.
പോവാ. ആ ഓലൊക്കെ അവിടുത്തെ കഴിഞ്ഞു, ഇനി നമ്മളെ കഴിഞ്ഞിട്ടില്ലല്ലോ.
വീഡിയോ.
പോരും പോരും പോരും.
പക്ഷെ ഈ ഫോണിൽ ഞാൻ തന്നെ ഉള്ളു ഉണ്ടാവുക.
അങ്ങനെ നല്ല രസകരമായ കാഴ്ചകൾ കൊണ്ട് നല്ല വെയിലാണ്, ചുട്ടുപൊള്ളുന്ന വെയിൽ. ആ വെയിലത്ത് കൂടെ ഇങ്ങനെ നടക്കുക, തോർത്തുണ്ട് തലയിലിട്ടിട്ട്. കണ്ടില്ലേ മാമനൊക്കെ ആകെ ചിറി ഇളിച്ചിക്കണുണ്ടല്ലേ വെയിൽ കൊണ്ടിട്ട്.
വീഡിയോ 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 എല്ലാരും ഉണ്ട്. എത്ര ആളുണ്ട്? വീഡിയോ ആണ് വേറെ.
അങ്ങനെ ഞങ്ങൾ കടലിലെത്തി. എന്താന്ന് പറയാം, കാരക്കാട്ടൊരു പുത്തൻകിണ്ടി ഉണ്ട മാതിരി ആകെ ചാട്ടി ആർമാദിക്കാം. മാമനൊക്കെ കരപ്പാത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, തുണി മുടിച്ച് തലമുട്ടിട്ട്. നമ്മുടെ അലിക്ക കോട്ടക്കൽ, അലിക്കുണ്ട്, മാമനുണ്ട്, മാമൻ്റെ മക്കളുണ്ട്, ഞാനുണ്ട്, വൈഫുണ്ട്, ജ്യേഷ്ഠനുണ്ട്, അനിയനുണ്ട്, റഹീംക്കുണ്ട്. റഹീംക്ക ആമയിൽ നമ്മുടെ CK ട്രാവൽസിലൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ 3-4 വണ്ടി ആളുകളുണ്ട്. എന്തായാലും ഭയങ്കര എൻജോയ്മെൻ്റായി, അടിപൊളിയായി. മാമൻ്റെ മക്കൾ ഓലിങ്ങനെ മെയിനായിട്ട് ഏതാപ്പത് വെച്ച ബീവി ഇതാ ഫോണൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ നല്ല രസമായിരുന്നു. നടാടെ വെള്ളം കണ്ട മാതിരി സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് കടലൊക്കെ ഇവിടെ റിയാദിൽ കിട്ടണമെങ്കിൽ ഒന്നുമില്ലേ ജിദ്ദ പോകണം, അല്ലെങ്കിൽ ദമാമ് പോകണം. അപ്പോൾ കടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേക ആവേശമാണ്, തുള്ളിച്ചാടി ആർമാദിക്കുക. ഇനിയാണ് കലാപരിപാടികൾ. ഇനി വിവിധ തരം കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറുന്നത്. കണ്ടില്ലേ, നല്ല രസകരമായിട്ടുള്ള. നമ്മൾ എപ്പോഴും ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കാൻ പാടില്ല, നമ്മൾ കുറച്ച് ചെറിയ കുട്ടികളെ പോലെ ആവണം കേട്ടോ. അപ്പോൾ വളരെ രസകരമായ കണ്ടല്ലേ. അതിനുശേഷം എന്നേക്കാൾ വലിയൊരു കുട്ടി, അതിനുശേഷം ആ കുട്ടിയേക്കാൾ ചെറിയൊരു കുട്ടി ഒക്കെ ഉരസി കളിക്കുകയാണ്. അടിപൊളി എൻജോയ്മെൻറ്റ്. അത് കഴിഞ്ഞ ഇവിടെ ചെറിയൊരു കുട്ടിയുടെ, ഒരു 70 വയസ്സായ ഒരു കുട്ടിയുടെ കലാപരിപാടികളാണ് അരങ്ങേറാൻ പോകുന്നത്. കണ്ടില്ലേ, കടലിൽ മലർന്ന് കിടക്കുക, കവുന്ന് കിടക്കുക, അങ്ങനെ പല പരിപാടികളുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഔട്ടിങ്ങിന് പോകണം, ഭയങ്കര രസമാണ്. ലൈഫ് എൻജോയ് ചെയ്യണം. അല്ലാണ്ട് നമ്മളിങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മണ്ടിപ്പാനിട്ട് കാര്യമില്ല. ജീവിതം വേറെ വഴിക്കിങ്ങനെ അവസാനിക്കും, നമ്മളറിയാതെ, നമ്മൾ പോലും അറിയാതെ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. Life is beautiful.
ഞാൻ ഓനെ ഇറക്കിക്കോട്ടെ.
അതായാ
ഇതിപ്പോ ഉണങ്ങും.
ജാഫോ, ഞാൻ എണ്ണ മുങ്ങ് മക്കളെ
അഥവാ പൊന്തിയെങ്കി.
ആ ഓക്സിജൻ പോണേ ബാക്കിൽ.
ആ കുട്ടികളൊക്കെ പാടെ
കുട്ടികളെക്കാളും അങ്ങോട്ട് നോക്കി.
അല്ല ഇങ്ങോട്ട് തിരിക്കാൻ ഓർമ്മ.